ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം. അങ്ങനെ ഇഞ്ചക്ഷൻ എടുത്തില്ലേ എന്ന് നമ്മുടെ ചിപ്പി ചോദിക്കുമ്പോഴേക്കും കഴിഞ്ഞല്ലോ, ആഹാ ഞാൻ അറിഞ്ഞേയില്ല എന്ന് ചിപ്പി പറയാണ്. ആ അങ്ങനെയാണ്. അല്ല അമ്മേ, എപ്പോഴാ ഡാഡി വരിക എന്ന് ചോദിക്കുകയാണ്. ഡാഡി വരും മോളെ, അതൊരു മീറ്റിങ്ങിന് പോയിരിക്കുക. എനിക്കെന്തോ ഡാഡിനെ കാണാൻ തോന്നുന്നു, വല്ലാത്തൊരു ഇഷ്ടം ഡാഡി അടുത്ത്. മുമ്പത്തെ പോലെ തന്നെ എനിക്ക് ഡാഡിനെ ഒത്തിരി ഇഷ്ടമാണ്. ഡാഡിക്ക് അങ്ങനെ തന്നെയാണ്, മോൾ ഒരുപാട് ഇഷ്ടമാണ്. ആക്സിഡൻറ്റ് പറ്റിയ സമയത്ത് ഡാഡി എനിക്ക് ബ്ലഡ് തന്നേലേ, ഡാഡിക്ക് എന്നെ എന്തുമാത്രം ഇഷ്ടമാണ് അല്ലേ. പിന്നെ ഡാഡിക്ക് മോളെന്ന് വെച്ചാൽ ജീവനാ, മോൾക്കും അങ്ങനെ തന്നെ ആയിരിക്കണം കേട്ടോ. എനിക്കും ഡാഡിനെ ഒത്തിരി ഇഷ്ടമാണ്. ഡാഡി വന്നിട്ടേ നമുക്ക് പിക്നിക്കിനൊക്കെ പോകണം കേട്ടോ എന്ന് പറയാണ്. അമ്മേ അമ്മേ ഞാൻ പറയണ കേൾക്കുന്നുണ്ടോ? ഡാഡി വന്നിട്ട് പിക്നിക്കിന് പോകണമെന്ന്. ആ പോവാലോ, നമ്മൾ അന്ന് പോയില്ലേ ഒരു പാർക്കിൽ, ആ പാർക്കിലൊക്കെ പോകണം. അന്ന് അവിടെ വെച്ചിട്ടല്ലേ ആദ്യമായിട്ട് അമ്മ ഡാഡിയുടെ വൈഫായിട്ട് അഭിനയിച്ചത്. ദേ ഇപ്പോൾ ഒറിജിനൽ വൈഫായിരിക്കുന്നു. അപ്പോൾ അതുകൊണ്ട് നമുക്ക് എന്തായാലും ആ പാർക്കിൽ പോകണം കേട്ടോ, പോവാം എന്ന് പറയാണ്. അതെ ഇങ്ങനെ ഇരുന്നാൽ മതിയോ, ഉറങ്ങണ്ടേ എന്ന് പറയാണ്. അങ്ങനെ ചിപ്പിനെ കിടത്തുവാണ്. ചിപ്പി നമ്മുടെ ഇഷിതനെ കെട്ടിപ്പിടിച്ച് കിടക്കുന്നുണ്ട്. ശേഷം നമ്മുടെ ചിപ്പി പറയുന്നുണ്ട്, അതെ ഞാനിന്നൊരു സ്വപ്നം കാണും കേട്ടോ. സ്വപ്നമോ? എന്ത് സ്വപ്നം? ഒരാളെയാ സ്വപ്നം കാണുന്നത്. ആരെയാ അത്? ഡാഡീനെ. ശരിയാ മോൾ, ഡാഡീനെ നല്ല നല്ല സ്വപ്നം കാണണം, ഇനിയും നല്ല നല്ല സ്വപ്നം കാണണമെന്ന് പറ. അതെ നല്ല നല്ല ഡാഡിയുടെ സ്വപ്നം കണ്ട് നന്നായിട്ട് കിടന്നുറങ്ങൂ എന്ന് നമ്മുടെ ഇഷിത പറയാണ്. അങ്ങനെ ചിപ്പി ഉറങ്ങുവാട്ടോ. ഇഷിതക്ക് ഭയങ്കര സങ്കടവും ഒക്കെ തോന്നുന്നുണ്ട്. ഇഷിത ചിപ്പിനെ ഇങ്ങനെ തലയിലൊക്കെ ഇങ്ങനെ തലോടിക്കൊണ്ടിരിക്കുകയാണ്. ചിപ്പി ഉറങ്ങിയെന്ന് മനസ്സിലാകുമ്പോഴേക്കും ഇഷിത അവിടെ നിന്ന് എഴുന്നേക്കുവാണ്. ശേഷം മഹേഷ് എഴുതി വെച്ച ആ ലെറ്ററിനെ കുറിച്ച് ആലോചിക്കുകയാണ്. അർഹതയില്ലാത്ത ജീവിതം പേറിക്കൊണ്ട് എന്തിനിങ്ങനെ ജീവിക്കണം എന്നൊക്കെ മഹേഷ് എഴുതി വെച്ചില്ലേ, അതൊക്കെ ആലോചിച്ചിട്ട് നമ്മുടെ ഇഷിത കരയാട്ടോ. കരഞ്ഞിട്ട് അങ്ങനെ തന്നെ ഉറങ്ങാതെ ചിപ്പിയുടെ അടുത്ത് തന്നെ അങ്ങനെ തന്നെ അവിടെ ഇരിക്കുവാണ്. രാവിലെ തന്നെ ഇഷിത ഹോസ്പിറ്റലിലേക്ക് പോവാണ്. നേഴ്സ് വരുന്നുണ്ട്. ഡോക്ടർ OPയിൽ പിള്ളേർ വന്നിട്ടുണ്ട്, വിളിക്കട്ടെ? ആ വിളിച്ചോളൂ എന്ന് പറയാണ്. അങ്ങനെ ഇഷിത അവിടെ ഇരിക്കുന്ന സമയത്ത് ഒരു കുട്ടി ഒരു അമ്മയായിട്ട് വരുവാട്ടോ. ആ സമയത്ത് കുട്ടീനെ അവിടെ അടുത്തിരുത്തുന്നുണ്ട് ഇഷിത. ആഹാ എന്ത് പറ്റിയോട് തനിക്കിന്ന് എന്ന് ചോദിക്കുമ്പോൾ അമ്മ പറയുന്നുണ്ട്, കൊച്ചിന് മോൾക്ക് നല്ല പനിയും ചുമയും എന്ന് പറയാണ്. ആഹാ ഞാൻ നോക്കട്ടെ എന്ന് പറയുന്നുണ്ട്. എന്നിട്ട് നോക്കുവാണ്, മോൾ എത്രയിലാണ് പഠിക്കണത്? ഒന്നില്ല എന്ന് ആ കുട്ടി പറയുന്നുണ്ട്. മോളുടെ അച്ഛൻ എവിടെ എന്ന് ചോദിക്കുമ്പോൾ അതിന്റെ അമ്മ പറയുന്നുണ്ട്, അച്ഛനില്ല ഡോക്ടർ, അത് അച്ഛന് സംശയരോഗമാണ്, ഇവൾ അദ്ദേഹത്തിന്റെ മകളല്ലെന്നാ പറഞ്ഞത്, ഉപേക്ഷിച്ച് പോയിട്ട് കുറച്ച് നാളായി. ആണോ? അങ്ങനെയാണെങ്കിൽ ഒരു DNA test ചെയ്താൽ പോരെ? DNA test ചെയ്താൽ അത് നിസ്സാരമായിട്ട് തെളിയിക്കാവുന്നതേ. നിങ്ങളൊരു കാര്യം ചെയ്യ്, ഭർത്താവിനെ കണ്ട് DNA test ചെയ്യണമെന്ന് പറ. ശരി ഡോക്ടർ, ഞാൻ അങ്ങനെ പറയാം. മോൾക്ക് കുഴപ്പമൊന്നുമില്ല, ഞാൻ ലാബ് ടെസ്റ്റ് എഴുതാം, ടെസ്റ്റ് ചെയ്തതിന് ശേഷം മരുന്ന് തരാം കേട്ടോ എന്ന് പറയാണ്. ശരി ഡോക്ടർ എന്ന് പറയുന്നുണ്ട്. അങ്ങനെ അവരെ നോക്കിക്കഴിയുമ്പോഴേക്കും നമ്മുടെ ഇഷിതയ്ക്ക് ഒരു കോൾ വരും കേട്ടോ. ലാൻഡ് ഫോണിലാണ് നമ്പറിൽ കോൾ വരുന്നത്. ഇഷിത ഫോൺ എടുക്കുമ്പോഴേക്കും സ്റ്റീഫൻ ഡോക്ടറാണ്. അതെയോ, റിസൾട്ട് വന്നോ? ആ ശരി എന്ന് പറഞ്ഞിട്ട് ഫോൺ വെക്കുവാണ്. ഇഷിതക്കാണെങ്കിൽ ആകെ ടെൻഷൻ ആവട്ടെ, അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുവാണ്. അപ്പോഴേക്കും സ്റ്റീഫൻ ഡോക്ടർ അകത്തേക്ക് വരുന്നുണ്ട്. ഡോക്ടർ ഇഷിത, ആ എന്തായി ഡോക്ടർ, റിസൾട്ട് വന്നു, ഇന്ന് പോസിറ്റീവാണോ നെഗറ്റീവാണോ? ഞാൻ നോക്കിയില്ല, എനിക്കതിനുള്ള ധൈര്യമില്ല ഡോക്ടർ, ഡോക്ടർ തന്നെ നോക്കൂ എന്ന് പറഞ്ഞിട്ട് ഇഷിതയുടെ കയ്യിലേക്ക് ആ റിസൾട്ട് കൊടുക്കുകയാണ്. ശേഷം സ്റ്റീഫൻ ഡോക്ടർ ഒന്ന് ഇഷിതനെ നോക്കുന്നുണ്ട്. അതിനുശേഷം പുറത്തേക്ക് പോവാണ്. ഇഷിതക്കാണെങ്കിൽ എന്ത് ചെയ്യണമെന്ന് അറിയില്ല, അവിടെ ഇരുന്ന് പോവാണ് കേട്ടോ. ഇഷിത കയ്യും കാലൊക്കെ ഇങ്ങനെ വിറച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് നമ്മുടെ മാഷി ഇഷിതയുടെ ഫോണിലേക്ക് വിളിക്കുന്നുണ്ട്. ആ ഹലോ അച്ഛ, എന്താ അച്ഛാ?
മോളെ റിസൾട്ട് വന്നു? വന്നിട്ടില്ല അച്ഛാ എന്ന് കള്ളം പറഞ്ഞിട്ട് ഇഷിത ഫോൺ വെക്കുവാണ്. അതിനുശേഷം റിസൾട്ട് വായിച്ചു നോക്കാൻ വേണ്ടി തുടങ്ങുമ്പോഴേക്കും വീണ്ടും ഒരു ഫോൺ വരുവാണ്. അൺനോൺ നമ്പറിൽ നിന്നാണ് ഫോൺ വരുന്നത്. ഹലോ, ആ ഡോക്ടർ ഇഷിതയല്ലേ? ആ അതെ, ആരാ എന്ന് ചോദിക്കുമ്പോൾ ഞാനാ വിനോദ് മാളിയേക്കൽ. ആ എനിക്ക് മനസ്സിലായി, എന്തായി മഹേഷിനെ കുറിച്ച് എന്തൊരു വിവരം അറിഞ്ഞോ വിനോദേ? അറിഞ്ഞു. ഡോക്ടർക്ക് ഒരു തിരുവാണിക്കുളം എന്ന് പറഞ്ഞിട്ടൊരു അമ്പലം അറിയാമോ? അമ്പലം അറിയാം. അവിടെ ഒരു രവീന്ദ്ര ചൈതന്യ എന്ന് പറഞ്ഞിട്ടൊരു ഒരു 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 സ്വാമിയുണ്ട്. ആ സ്വാമിനെ കാണാൻ വേണ്ടിയിട്ട് ചേട്ടൻ പോയിരിക്കണത്. അവിടെ തന്നെയുണ്ട്. അപ്പോൾ ജീവിച്ചിരിപ്പുണ്ടല്ലേ? അതെ, ഒരു കുഴപ്പമില്ല. എന്റെ അനുയായികളൊക്കെ അവിടെയുണ്ട്. ഒരു ആപത്ത് വരാതെ നോക്കിക്കോളും. എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ ഞാൻ ഡോക്ടറെ വിളിച്ച് പറയാം. ശരി, thank you so much, thank you so much Vinod. ഒരു ആപത്തും ഉണ്ടാവില്ലെന്നേ, പോയി ചേട്ടനെ പോയി കണ്ടോളൂ എന്ന് പറയാണ്. വിനോദ് അങ്ങനെ വിളിച്ചു കഴിയുമ്പോഴേക്കും നമ്മുടെ ഇഷിതക്ക് ഭയങ്കര സമാധാനം കേട്ടോ. ഇഷിതക്ക് അങ്ങനെ സന്തോഷം കൊണ്ട് കണ്ണ് നിറയാണ്. പിന്നീട് കാണിക്കണ ആ അമ്പലമാണ്. ആ അമ്പലത്തിൽ ആ സ്വാമി ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുക കേട്ടോ. കൂടെ നമ്മുടെ മഹേഷുണ്ട്. അപ്പോൾ സ്വാമി ഓരോരോ കാര്യങ്ങൾ അന്ന് പറഞ്ഞില്ലേ, നമ്മുടെ ഒരു ചൈതന്യ എന്ന് പറഞ്ഞിട്ടൊരു സ്വാമി, ആ സ്വാമീനെ കുറിച്ചാട്ടോ, ആ സ്വാമിയുടെ അടുത്താട്ടോ മഹേഷ് പോയിരിക്കണം. അപ്പോൾ ആ സ്വാമി ഇങ്ങനെ കുടുംബത്തെക്കുറിച്ച് ഇങ്ങനെ മഹേഷിനോട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. സ്വാമി നമ്മുടെ മഹേഷിനോട് ഓരോരോ കാര്യങ്ങൾ പറഞ്ഞിട്ട് ഇങ്ങനെ പറഞ്ഞിങ്ങനെ കൊടുക്കുകയാണ്. സന്യാസത്തെക്കുറിച്ചൊക്കെ ഇങ്ങനെ പറഞ്ഞിങ്ങനെ കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ വലിയ വലിയ ആളുകൾ വലിയ വലിയ അമ്പലത്തിൽ പോവും, ചെറിയ ആളുകൾ ചെറിയ അമ്പലത്തിൽ പോവും. അതെന്തുകൊണ്ടാണ്? അതൊക്കെ മനസ്സിന്റെ ഒരു തോന്നലാണ്. എന്ത് ചെറിയ അമ്പലത്തിൽ ദൈവം ഉണ്ടെന്നല്ല, വലിയ അമ്പലത്തിലുള്ള ദൈവം തന്നെയാണ് ചെറിയ അമ്പലത്തിലുള്ളത്. പക്ഷേ ആളുകൾക്ക് അത് അറിയില്ല എന്നൊക്കെ പറയാണ്. ഓരോരുത്തരുടെ മനസ്സിലുണ്ട് ദൈവം, അതും മനസ്സിലാക്കാൻ ചില ആളുകൾക്ക് പറ്റുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഓരോന്ന് ഉപദേശിച്ചുകൊണ്ടിരിക്കുകയാണ്. എനിക്കറിയില്ല സ്വാമി, എനിക്ക് മനസ്സമാധാനം കിട്ടുന്നില്ല, ഒരു സമാധാനവുമില്ല എന്ന് പറയുമ്പോൾ മനസ്സമാധാനം ഇല്ലാത്ത മനസ്സും പേര് നടന്ന മനസ്സമാധാനം കിട്ടില്ല മഹേഷ് എന്ന് സ്വാമി പറയാണ്. അങ്ങനെ മഹേഷ് തല കുമ്പിട്ട് സ്വാമിയോട് സ്വാമി പറഞ്ഞ ഓരോരോ കാര്യങ്ങൾ ഇങ്ങനെ കേട്ടോണ്ടിരിക്കുക കേട്ടോ. ഇഷിത ഹോസ്പിറ്റലിലേക്ക് സോറി നമ്മുടെ ക്ഷേത്രത്തിലേക്ക് എത്തുന്നുണ്ട്. ആ സമയത്ത് ഒരാളോട് ചോദിക്കുന്നുണ്ട്, അല്ല ഇവിടെ ഒരു സ്വാമിയില്ലേ, രവീന്ദ്ര ചൈതന്യ എന്ന് പറഞ്ഞൊരു സ്വാമി? ആ ഉണ്ടല്ലോ. ആ സ്വാമിക്ക് ഇന്ന് അമ്പലമൊന്നുമില്ല, 2 ദിവസമായിട്ട് ഇവിടെ ഉണ്ട്. ഇന്നിവിടെ ഉണ്ടാവുമെന്ന് എനിക്കറിയില്ല, ഇവിടെ ഉണ്ടാകും, ഉണ്ടെങ്കിൽ ഇവിടെ പരിസരത്ത് തന്നെ കാണും, ഒന്ന് നോക്ക് കേട്ടോ എന്ന് ഇഷിത അടുത്ത് പറയാണ്. ശരി എന്ന് ഇഷിത പറയുന്നുണ്ട്. അതേസമയം സ്വാമി പറയുന്നുണ്ട്, ഇന്നത്തെ വൈദ്യശാസ്ത്രത്തിൽ ഒരുപാട് കാര്യങ്ങളുണ്ടല്ലോ, മോളാണോ ഇല്ലയോ എന്ന് തെളിയിക്കാനായിട്ട് അതിൽ വഴി ഒന്ന് പരീക്ഷിച്ചൂടെ എന്ന് സ്വാമി ചോദിക്കുമ്പോൾ മഹേഷ് എടുത്ത വായിക്ക് പറയുന്നുണ്ട്, അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ എന്റെ മോളല്ലെന്ന് തെളിഞ്ഞാലോ? കൊള്ളാം. അങ്ങനെ നാളെ എന്ത് സംഭവിക്കുമെന്ന് ആലോചിച്ചിട്ട് ഇന്ന് തന്നെ ഇല്ലാതാവാം, അത് നല്ലൊരു പരിഹാരമാണെന്ന് മഹേഷിന് തോന്നുന്നുണ്ടോ? അഥവാ മോളല്ലെന്നിരിക്കട്ടെ, ആത്മഹത്യ ചെയ്താൽ അതിനൊരു പരിഹാരമാവോ? അഥവാ മോളാണെന്നുണ്ടെങ്കിൽ ആ അയാളെ തല്ലിക്കഴിഞ്ഞാൽ പരിഹാരമാവോ? അങ്ങനെയൊന്നും അല്ല മഹേഷ് വേണ്ടത് എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ സ്വാമി വീണ്ടും ഇങ്ങനെ ഓരോ കാര്യങ്ങളിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണിട്ട് പറയുന്നുണ്ട്, ഭാര്യ ഡോക്ടറാണെന്നല്ലേ പറഞ്ഞത്, ഭാര്യ അടുത്തൊന്ന് പറഞ്ഞാൽ പോരെ ഒന്ന് ടെസ്റ്റ് ചെയ്യാനായിട്ട് എന്ന് പറയുമ്പോഴും മഹേഷ് ഒന്നും മിണ്ടുന്നില്ല. അത് എനിക്ക് പേടിയായിട്ടാണ് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക കേട്ടോ. ഇഷിത അങ്ങനെ അന്വേഷിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ ആ പുള്ളിക്കാരൻ വീണ്ടും ഇഷിത അടുത്ത് വരുന്നുണ്ട്. എന്താ സ്വാമിയെ കണ്ടില്ലേ? ഇല്ല കണ്ടില്ല എന്ന് പറയുമ്പോഴേക്കും എന്നാ പോയി കാണുമായിരിക്കും എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം അവിടെ നിന്ന് പോകുവാണ്. ഇഷിതക്ക് വല്ലാത്ത വിഷമം തോന്നുന്നുണ്ട്. ശേഷം ഇഷിത വീണ്ടും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടന്ന് അന്വേഷിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. സ്വാമിയാണെങ്കിൽ മഹേഷിനെ ഉപദേശിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ ഉപദേശം നമ്മളെ കേൾപ്പിക്കണമെന്നില്ല. അങ്ങനെ അവർ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇഷിത അങ്ങനെ ഇങ്ങനെയൊക്കെ തിരയുന്ന സമയത്ത് പെട്ടെന്ന് ഇവരെ കാണുന്നുണ്ട് കേട്ടോ. അങ്ങനെ ദൂരെ നിന്നാണ് കാണുന്നത്. ഇഷിതക്ക് വല്ലാതെ സന്തോഷം തോന്നുകയാണ്. ഇഷിത അവിടെ നിന്ന് ഓടിച്ചാടി ഇറങ്ങുക കേട്ടോ. ഇവരൊരു പുഴയുടെ വക്കത്താണ് ഈ മഹേഷും സ്വാമിയും കൂടി ഇരിക്കുന്നത്. മഹേഷ് എന്ന് പറഞ്ഞിട്ട് ഇഷിത ഓടി വരുവാണ്. മഹേഷ് ആകെ ഞെട്ടിപ്പോവാണ് ഇഷിതനെ കാണുമ്പോഴേക്കും. മഹേഷിന്റെ കണ്ണൊക്കെ നിറയുന്നുണ്ട്. ഇഷിത കരഞ്ഞുകൊണ്ടാണ് കേട്ടോ ഓടി വരുന്നത്. അങ്ങനെ ഇവരുടെ അടുത്തെത്തിയിട്ട് മഹേഷ് എന്ന് പറഞ്ഞിട്ട് ഇഷിത വീണ്ടും ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് സ്വാമി പറയുന്നുണ്ട്, ഡോക്ടർ ഇഷിതയല്ലേ മഹേഷിന്റെ വൈഫ്? അതെ സ്വാമി എന്ന് പറയാണ്. ആ ഈ ഒരു സാഹചര്യത്തിൽ മഹേഷിന്റെ കണ്ണ് നിറയണമെന്നുണ്ടെങ്കിൽ അത് മഹേഷിന്റെ വൈഫ് തന്നെയായിരിക്കുമെന്ന് എനിക്കറിയാം. ഞാൻ മഹേഷിനെ കുറച്ച് ഉപദേശിക്കുമായിരുന്നു. ഇയാൾക്ക് കുറച്ച് ടെൻഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിനുശേഷം ഞാൻ ഇപ്പോൾ ഇഷിത അന്വേഷിച്ച് വരില്ലായിരുന്നെങ്കിലും ഞാൻ ചിലപ്പോൾ കൊണ്ടുവന്നേനായിരുന്നു വീട്ടിലേക്ക് തന്നെ. വളരെ ഉപകാരം സ്വാമി എന്ന് ഇഷിത പറയാണ്. ശേഷം മഹേഷിന്റെ അടുത്ത് പറയണം, മഹേഷ് നമുക്ക് പോയാലോ? താൻ പോയിക്കോ, ഞാൻ പുറകെ വന്നോളാം. വരുന്നുണ്ടെങ്കിൽ എന്റെ കൂടെ വരണം, അല്ലെങ്കിൽ ഞാൻ പറഞ്ഞോളാം എല്ലാവരോടും അന്വേഷിച്ചിട്ട് കണ്ടുപിടിച്ചില്ല, ചിപ്പി അന്വേഷിക്കും അച്ഛൻ ഡാഡി എവിടെയെന്ന്, ചത്തുപോയെന്ന് വേണമെങ്കിൽ ഞാൻ പറഞ്ഞോളാം, എന്താ മതിയോ എന്ന് ചോദിക്കുമ്പോഴേക്കും സ്വാമി പറയുന്നുണ്ട്, മഹേഷ് ഡോക്ടർ ഇഷിതയുടെ കൂടെ, അതായത് നിങ്ങളുടെ വൈഫിന്റെ കൂടെ തിരിച്ച് വീട്ടിലേക്ക് തിരിച്ചു പോകണം എന്നിങ്ങനെ സ്വാമി ഇങ്ങനെ പറയുകയാണ്. അത് കേട്ട് ഇഷിത പറയുന്നുണ്ട്, വളരെ നന്ദിയുണ്ട് സ്വാമി. ശരി. പിന്നെ മഹേഷ് ഇനി വരുമ്പോൾ ഒറ്റയ്ക്ക് വരരുത് കേട്ടോ, കുടുംബമായിട്ട് വേണം, ഭാര്യ മോള് എല്ലാവരുമായിട്ട് വേണം വരാനായിട്ട്. ശരി സ്വാമി എന്ന് മഹേഷ് പറയുകയാണ്. അങ്ങനെ അവർ അമ്പലത്തിൽ നിന്ന് മടങ്ങി നേരെ കാറിൽ കയറി പോകുവാണ്. മഹേഷ് ചോദിക്കുന്നുണ്ട്, എങ്ങോട്ടേക്കാ പോകുന്നെന്ന് ചോദിക്കുമ്പോൾ സൂയിസൈഡ് പോയിന്റിലേക്ക്. ഒറ്റയ്ക്ക് അങ്ങോട്ട് മരിക്കണ്ട, ഞാനും കൂടെ വരാം, പിന്നെ ചിപ്പിനെ വിളിക്കാം, മൂന്ന് പേർക്കും അങ്ങോട്ട് ഇല്ലാണ്ടാവാം. ഒരു ലെറ്റർ എഴുതി വെച്ച് പോയിരിക്കുന്നു, മറ്റുള്ളവരുടെ ആ സാഹചര്യം ആവശ്യം ഇതൊന്നും മനസ്സിലാക്കണ്ടല്ലോ അല്ലേ എന്ന് പറയണം. അത് എനിക്ക് പെട്ടെന്ന് വിഷമം കൺട്രോൾ ചെയ്യാൻ പറ്റിയില്ല. ചിപ്പി സ്വന്തം മകളിൽ നിന്നിപ്പോൾ പേടിച്ചു പോയല്ലേ, മരിക്കാൻ വേണ്ടി തീരുമാനിച്ചല്ലേ, എന്തൊക്കെയായിരുന്നു ചിപ്പിക്ക് വേണ്ടി, ജീവിക്കും ചിപ്പി, ഉയരാണ് ചിപ്പിക്ക് വേണ്ടി കല്യാണം കഴിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ഇഷിത ഓരോന്ന് കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. ശേഷം ഇഷിത പറയുന്നുണ്ട്, സ്വന്തം മകളല്ലെങ്കിൽ തന്നെ സ്നേഹിക്കാൻ എന്താ പറ്റില്ലേ? ഇപ്പോൾ ചിപ്പി എന്റെ സ്വന്തം മകളാണോ? എന്റെ ബ്ലഡാണോ അവൾ? അല്ലല്ലോ. എന്നിട്ട് എനിക്ക് സ്നേഹിക്കാൻ പറ്റുന്നില്ലേ? അതുകൊണ്ടെന്താ മഹേഷിനെ സ്നേഹിക്കാൻ പറ്റില്ലേ? ഒരു കാര്യം ചെയ്യാം, നമുക്ക് സൂയിസൈഡ് പോയിന്റിലേക്ക് പോവാം എന്ന് പറഞ്ഞിട്ട് ഇഷിത നേരെ സൂയിസൈഡ് പോയിന്റിലേക്കാണ് മഹേഷിനെ കൊണ്ടുപോണത്. അവിടെ എത്തിയതിന് ശേഷം വണ്ടിയിൽ നിന്ന് ഇറങ്ങുവാണ്. ഇതെവിടെയാ? ഇതാണ് സൂയിസൈഡ് പോയിന്റ്, ഇറങ്ങ് എന്ന് പറയാണ്. അങ്ങനെ മഹേഷിനെ കൂട്ടിക്കൊണ്ട് സൂയിസൈഡ് പോയിന്റിലേക്ക് ഇറങ്ങുവാണ്. ശേഷം ഇഷിത ഓടി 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 ആ മലമുകളിലെ മുകളിലേക്ക് എത്തുവാണ്. തൊട്ട് പിന്നാലെ മഹേഷും നടന്ന് വരുന്നുണ്ട് കേട്ടോ. ഇഷിത ആ പോയിന്റിൽ എത്തിക്കേണ്ടി പറയുന്നുണ്ട് മഹേഷിനടുത്ത്, ഇപ്പോൾ അച്ഛൻ ചിപ്പിനെ കൊണ്ട് വരും, ഒറ്റയ്ക്ക് മരിക്കണ്ട, ഞങ്ങളും കൂടെ കൂടെ വരാന്നേ എന്ന് പറയാണ്. അതിനുശേഷം ഇഷിത ആ ഒരു റിപ്പോർട്ട് മഹേഷിന്റെ കയ്യിലേക്ക് കൊടുക്കുകയാണ്. ഇതെന്താണെന്നറിയാവോ? ഇതാണ് DNA ടെസ്റ്റിന്റെ റിസൾട്ട്. വൈദ്യശാസ്ത്രം തെളിയിച്ചു കഴിഞ്ഞു ചിപ്പി മഹേഷിന്റെ മകളാണോ അല്ലയോ എന്നുള്ള സത്യം. ഇത് വായിച്ചു നോക്കിയിട്ട് പോരെ മരിക്കണോ വേണ്ടയോ എന്നുള്ളത്. എനിക്കത് വായിക്കാനുള്ള ധൈര്യമില്ല, ഇഷിത വായിച്ചോ. അങ്ങനെ പറഞ്ഞാൽ പറ്റില്ല, അതിനുള്ള ധൈര്യം വേണമല്ലോ. ഞാൻ എത്ര പ്രാവശ്യം ചോദിച്ചാൽ മഹേഷിന്റെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ പ്രശ്നമുണ്ടോ എന്ന്. അപ്പം എന്നോടൊന്നും തന്നെ വായിച്ചു നോക്ക് എന്ന് പറഞ്ഞിട്ട് അത് നമ്മുടെ മഹേഷിന്റെ കയ്യിലേക്ക് കൊടുക്കുകയാണ്. അങ്ങനെ ആ റിസൾട്ട് നമ്മുടെ മഹേഷ് വായിച്ചു നോക്കുകയാണ്. ഇഷിത പതുക്കെ ഒന്ന് ചിരിക്കുന്നുണ്ട്. റിസൾട്ട് വായിച്ചത് മഹേഷ് പൊട്ടിച്ചിരിക്കുകയാണ്. എന്ന് പറയുമ്പോഴേക്കും അത് സത്യമാണ്, മഹേഷിന്റെ മകൾ തന്നെയാണ് ചിപ്പി, സ്വന്തം മകള്. തങ്കക്കുടം പോലത്തെ ഒരു മകളെയാണ് മഹേഷിനെ കിട്ടിയിരിക്കുന്നത്. അവളെ ഒരിക്കലും കൈവിടരുത്. പിന്നെ ആകാശിനെ പോലത്തെ ഒരു ഫ്രോഡ് പറഞ്ഞപ്പോഴേക്കും അങ്ങ് വിശ്വസിച്ചു അല്ലേ? അവരെന്നെ വന്ന് കണ്ടിരുന്നു ഇതേ ആവശ്യം പറഞ്ഞുകൊണ്ട്. ഞാൻ അവരെ ആട്ടി അങ്ങോട്ട് പറഞ്ഞയച്ചു. ഞാൻ പറഞ്ഞ മറുപടിയിൽ അവർ തൃപ്തരായിരുന്നു. അവരിറങ്ങി പോവുകയാണ് ചെയ്തത്. കണ്ടില്ലേ, ഇതാണ് റിസൾട്ട്. ഇതിനെ പേടിച്ചിട്ടാണ് മഹേഷ് പോയി മരിക്കാൻ നിന്നത്. മോളെ കാണണമെന്ന് തോന്നുന്നുണ്ട് ഇപ്പം? കാണണം എന്ന് മഹേഷ് പറയാണ്. അങ്ങനെ ഇഷിത കാറിലേക്ക് ഇങ്ങനെ കൈ കാണിക്കുക കേട്ടോ. അപ്പം തന്നെ മാഷ് നമ്മുടെ ചിപ്പിനെയും കൂട്ടിക്കൊണ്ട് അങ്ങോട്ടേക്ക് ഇറങ്ങുന്നുണ്ട്. മോളെ ചിപ്പി അത് നോക്കിക്കേ എന്ന് പറഞ്ഞിട്ട് മാഷ് ചൂണ്ടിക്കാണിക്കുമ്പോൾ നമ്മുടെ ചിപ്പി ഇഷിതേനെയും അതുപോലെ തന്നെ തന്റെ ഡാഡീനെയും കാണുവാണ്. ഡാഡി എന്ന് വിളിച്ചിട്ട് നമ്മുടെ ചിപ്പി ഓടി മഹേഷിന്റെ അടുത്തേക്ക് പോവാണ്. മഹേഷിന്റെ കണ്ണ് നിറയാണ്. മോളെ, അച്ഛന്റെ പൊന്നുമോളെ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ മഹേഷ് ചേർത്ത് പിടിക്കുകയാണ് ചിപ്പീനെ. ശേഷം ചിപ്പീനെ എടുത്തിട്ട് ഒരു ഒറ്റൊരു ഉമ്മ വെച്ച് കൊടുക്കട്ടെ കവിളിൽ. നമ്മുടെ ചിപ്പി ഇങ്ങനെ മഹേഷിനെ കെട്ടിപ്പിടിക്കുന്നുണ്ട്. അങ്ങനെ ആ ഒരു നല്ലൊരു നിമിഷം കാണിച്ചിട്ടാണ് ഇന്നത്തെ എപ്പിസോഡ് തീരുന്നത്. നാളത്തെ പ്രൊമോയിൽ കാണിക്കണത് നമ്മുടെ ഇഷിത മോളോട് ഫ്ലാറ്റിലെത്ര മുമ്പ് പറയുന്നുണ്ട്, നിറം മാറുന്നൊരു ജീവിയുണ്ട് ഓന്ത് എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക കേട്ടോ. അതിനുശേഷം നമ്മുടെ ഇഷിത അമ്മേനെ പോയി കെട്ടിപ്പിടിക്കുകയാണ് പ്രിയാമണിനെ. എനിക്ക് ആരെയും നഷ്ടപ്പെട്ടില്ല അമ്മ, എല്ലാവരും എന്റെ കൂടെ തന്നെയുണ്ട്, എനിക്കൊന്നും നഷ്ടപ്പെട്ടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് സന്തോഷം കൊണ്ട് കെട്ടിപ്പിടിക്കട്ടെ. പ്രിയാമണിക്ക് സന്തോഷമാവാണ്. അങ്ങനെ നമ്മുടെ പിന്നീട് ഇപ്പോൾ കാണിക്കുന്ന രാമനാഥനെയാണ്. മഹേഷിനൊരു കുടുംബമുണ്ട്, അവന്റെ കുടുംബം വെറുതെ കലക്കാൻ നോക്കരുത് എന്ന് പറഞ്ഞിട്ട് സ്വപ്നവലിനെയും മഞ്ജിമേനെയും പേടിപ്പിച്ച് ഭീഷണിപ്പെടുത്തി നിർത്തുവാണ് രാമനാഥൻ. അപ്പോൾ അങ്ങനത്തെ കുറച്ച് നല്ല നല്ല നിമിഷം കാണിക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ TV ഇന്റർവ്യൂവിന് വേണ്ടിയിട്ട് നമ്മുടെ ആകാശും അതുപോലെ തന്നെ രചനയും കൂടി തയ്യാറായിട്ട് ഇങ്ങനെ നിൽക്കുക കേട്ടോ. അവരെ പൊളിച്ചടക്കിക്കൊണ്ട് മഹേഷ് അവിടെ കയറി വരുന്ന ഭാഗത്തോടെയാണ് പ്രൊമോ തീരുന്നത്. എന്തായാലും നാളത്തെ എപ്പിസോഡ് കിടു എപ്പിസോഡായിരിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം friends. Take care, bye bye.